ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് തങ്ങളുടെ ആദ്യ രാത്രിയിലെടുത്ത തീരുമാനമാണ് ആറു മക്കളടങ്ങിയ പ്രോലൈഫ് കുടുംബത്തിന്റെ പിറവിക്ക് വഴിയൊരുക്കിയതെന്ന് ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ മനസ്സ് തുറന്ന് ജോയ്ഫുൾ സിക്സിന്റെ മാതാപിതാക്കളായ ഷെജിനും സ്മിതയും. ദൈവജനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന പ്രോലൈഫ് ദമ്പതികളായ ഷെജിന്റെയും സ്മിതയുടെയും ജോയ്ഫുൾ സിക്സിന്റെയും വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ജോയ്ഫുൾ സിക്സ് മൂന്ന് കോടിയിലധികം ആളുകൾ കണ്ടുകഴിഞ്ഞ കരോൾ ഓഫ് the bells എന്ന ഗാനത്തിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയവരാണ്.
ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ് എന്ന ദൈവവചനമാണ് പ്രോലൈഫ് കുടുംബം എന്ന് പറയുമ്പോൾ തങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നതെന്നും ദൈവവചനം അനുസരിച്ച് തങ്ങളുടെ ആദ്യ രാത്രിയിൽ തങ്ങളെടുത്ത തീരുമാനത്തെക്കുറിച്ചും പ്രോലൈഫ് ദമ്പതികളായ ഷെജിനും സ്മിതയും ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ മനസ്സ് തുറക്കുകയാണ്.
പ്രോലൈഫ് കുടുംബം എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന ദൈവത്തിൻ്റെ വചനം ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. വളരെ സ്ട്രെയിറ്റാണ് ആ ഒരു സെൻറ്റൻസ്. അത് കൂടാതെ അബ്രാഹത്തിന് കർത്താവ് കൊടുക്കുന്ന വാഗ്ദാനമുണ്ട്. ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിൽ കർത്താവ് ഞങ്ങളോട് സംസാരിച്ച ആദ്യത്തെ ദൈവവചനം, അതായത് കൂദാശ സ്വീകരിച്ച്, വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആദ്യത്തെ രാത്രി ഞങ്ങൾ ഒരുമിച്ച് പങ്കുവയ്ക്കാൻ പോകുന്നതിന് മുമ്പ് ആദ്യം ദൈവം ഞങ്ങളോട് സംസാരിച്ച വചനം അതാണ്. നിങ്ങൾ നിങ്ങളുടെ തലമുറകളെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയും വളർത്തുമെന്ന്. ആ ഒരു ആ ഒരു പ്രോമിസാണ് കർത്താവ് ആദ്യം ഞങ്ങൾക്ക് നൽകുന്നത്. അതിനോട് വെറുതെ ചേർന്ന് നിന്നാൽ മാത്രം മതി എന്ന് ഞങ്ങൾ അന്ന് തീരുമാനിച്ചതാണ്. പിന്നെ ആസ് സച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞു മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അത് പുറത്ത് എവിടെ വെച്ച് കണ്ടാലും കുഞ്ഞു മക്കളുടെ അടുത്തേക്ക് ഞങ്ങൾ ഓടിച്ചെല്ലും. അതുകൊണ്ട് തന്നെ ദൈവം ആറ് മക്കളെ തന്നപ്പോൾ ഏറ്റവും സന്തോഷത്തോടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും എല്ലാ സാക്രിഫൈസുകൾക്കിടയിലും ഏറ്റവും സന്തോഷത്തോടെയാണ് അവരെ സ്വീകരിക്കാനായിട്ട് സാധിച്ചത്.
അതൊരു കൃപ മാത്രമാണ്. അത് ഞങ്ങളുടെ ഒരു കഴിവോ ഞങ്ങളുടെ ഞങ്ങളെ ഞങ്ങൾക്കൊന്നും അതിനകത്ത് അവകാശപ്പെടാനില്ല.
തന്റെ വിളി വിവാഹ ജീവിതത്തിലേക്കാണെന്നറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന തനിക്ക് ദൈവം തരുന്ന മക്കളെ സ്വീകരിക്കുക എന്ന ആഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നുവെന്നും ദൈവത്തിന്റെ സൃഷ്ടി പുനർസൃഷ്ടിക്കുക എന്നതാണ് ഒരു മാതാവിനും പിതാവിനും സാധിക്കുകയുള്ളൂ എന്നും ആ ഒരു വിശ്വാസം തനിക്കുണ്ടായിരുന്നുവെന്നും ഒന്നിനു പുറകെ ഒന്നായി കുട്ടികളുണ്ടായപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ തനിക്കുണ്ടായെന്നും സ്മിത ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
വിവാഹം കഴിക്കുന്ന സമയത്ത് കുറച്ച് തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, മക്കളുണ്ടാകും. നമ്മൾ വായിക്കുമ്പം ഇങ്ങനെ തൈറോയിഡുള്ളവർക്ക് കുട്ടികളുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ വായിക്കുമ്പോൾ മക്കളുണ്ടാകുമോ എന്ന് തന്നെയൊരു ഭയം എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ വിവാഹത്തിന് ശേഷം ഞാനത് ഹസ്ബൻഡ് വിവാഹത്തിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഷിജിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് വിവാഹമാണ് വിളിയെന്നറിഞ്ഞ് വിവാഹത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മക്കൾ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ദൈവം നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്തത് എന്തായാലും ബെസ്റ്റായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റില്ലല്ലോ, ദൈവമല്ലേ സൃഷ്ടികർത്താവ്. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടി പുനഃസൃഷ്ടിക്കാൻ മാത്രമേ ഒരു അമ്മയ്ക്കും അല്ല അല്ലെങ്കിൽ ഒരു ഭൂമിയിലുള്ളൊരു പിതാവിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസം, ആ ഒരു കൺവിക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് അതിനുവേണ്ടി നിന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ സ്വാഭാവികമായും ഒന്നിനു പുറകെ ഒന്നായിട്ട് മക്കൾ അടുപ്പിച്ചൊക്കെ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായി, ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടായി. എന്ന് മാത്രമല്ല, ആദ്യത്തെ പ്രസവം എനിക്ക് അത്ര എളുപ്പമെന്ന് പറയാൻ പറ്റില്ല. നോർമൽ ഡെലിവറി ആയിരുന്നു, പക്ഷേ വളരെ പെയിൻഫുള്ളായിട്ടും എനിക്ക് ഭയങ്കര ഒരു ഫിസിക്കലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിപരമായിട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ, മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഇത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നെങ്കിൽ പോലും അതിനേക്കും അതിന് മുകളിലായിട്ട് ഈ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയാവാനായിട്ട് നമ്മളെ വിളിച്ചു എന്ന ആ ഒരു പ്രിവിലേജ്, ആ ഒരു വലിയ സ്ഥാനം ദൈവം തന്നു എന്നുള്ളൊരു കാര്യം എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് അത് ഈ ബുദ്ധിമുട്ടുകൾക്ക് മുകളിലായിട്ടത് വന്നതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ വിശ്വസിക്കുന്ന എൻ്റെ ഭർത്താവും അങ്ങനെ വിശ്വസിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ നമുക്കറിയാം, നമ്മൾ ഒരു പ്രസവ പ്രസവം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിൽ എത്ര വേദനയുണ്ടെങ്കിലും കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അമ്മ മറക്കുമെന്ന് പറയുന്നത് പോലെ ദൈവഹിതത്തിനോട് ചേർന്ന് നിന്നപ്പോൾ ഈ മക്കളെല്ലാവരും ജനിച്ച് അവരുടെ ആ ഒരു ഫാമിലിയിലെ സന്തോഷവും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ആ ഒരു നന്മ കാണാനായിട്ടുള്ളൊരു കൃപ ദൈവം തന്നു എന്ന് വേണം ശരിക്കും പറഞ്ഞാൽ.
കുട്ടികളെ തങ്ങൾക്ക് അതിയായ ഇഷ്ടമായിരുന്നുവെന്നും ഓരോ കുട്ടി ജനിച്ചപ്പോഴും തങ്ങൾക്ക് അത് ഇരട്ടി സന്തോഷമാണ് പ്രദാനം ചെയ്തതെന്നും ഷെജിൻ പറയുന്നു.
ഞാനും സ്മിതയും ഈശോയും അടങ്ങുന്നതാണ് ആ ഒരു വിവാഹത്തിൻ്റെ ബ്യൂട്ടി എന്നുള്ളതാണ്. അപ്പോൾ അന്ന് മുതൽ എനിക്കറിയാം കുടുംബം it's it's beautiful എന്നുള്ളത്. പിന്നെ സ്മിതയെ ഓരോ ദിവസം അടുത്ത് ചെല്ലുന്തോറും നമുക്ക് മനസ്സിലായി she's an asset to me. കാരണം എനിക്ക് ആ കൺഫർമേഷൻ കിട്ടിയ വചനം ഇതായിരുന്നു, ഉത്തമയായ ഭാര്യ എന്ന് പറയുന്ന ഭാഗമാണ് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്ക് കൺഫർമേഷൻ തന്നു.
പക്ഷേ ഓരോ കുട്ടി ജനിച്ചപ്പോഴും കുട്ടികളെ ഒത്തിരി ഇഷ്ടമായിരുന്ന എനിക്കും സ്മിതയ്ക്കും ഓരോ കുട്ടി ജനിച്ചപ്പോഴും അത് അത് it was a package of joy, package of love, package of you know sharing. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു അത്. ഇതൊക്കെ പറയുമ്പോഴും ഈ ഒരു വലിയ കുടുംബത്തിന് അതിൻ്റേതായിട്ടുള്ള എല്ലാ സാക്രിഫൈസുകളും കടന്നു പോകണം. അത് ഫിസിക്കലി എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ, അതായത് അന്ന് കാറൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ട്രിവാൻഡ്രത്തേക്ക്, ഇപ്പോൾ സ്മിതയുടെ വീട്ടിലേക്ക്, ആലപ്പുഴയാണ് സ്മിതയുടെ വീട് അന്ന്. അപ്പോൾ ആലപ്പുഴയിലേക്കൊക്കെ ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് ബാഗും രണ്ട് കൊച്ചിനെയൊക്കെ പിടിച്ച് ഓടിയിരുന്ന ഒരു സമയമുണ്ട്. പക്ഷെ ഇന്നൊക്കെ അത് ഓർക്കുമ്പോൾ ഇന്നൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് രണ്ട് കുട്ടികൾ ചിലപ്പോൾ കയ്യിലുണ്ടാവും, രണ്ട് ബാഗ് തോളത്തുണ്ടാവും, ഒരു ബാഗ് ഇങ്ങനെ ഉണ്ടാവും, എന്നിട്ട് ഓടുമായിരിക്കും മിക്കവാറും. ആ കമ്പാർട്ട്മെൻറ്റ് ഇത്തിരി മാറി വരുമ്പോൾ ഒരു മുപ്പത് സെക്കൻഡൊക്കെ അല്ലേ വണ്ടി നിർത്തുക. അങ്ങനെയുള്ള ആ അതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സഹനങ്ങൾ ഇഷ്ടംപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മളുടെ തന്നെ വിശുദ്ധീകരണത്തിനായിട്ട് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ it is such a big blessing. ഇതിൽ ഇതിൽ പരം വലിയ ബ്ലെസ്സിങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഞങ്ങൾ പറയും.
ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സന്തോഷം നിറഞ്ഞൊരു കുടുംബമാണ് ജോയ്ഫുൾ സിക്സിൻ്റേത്. തങ്ങൾക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇവർ ദൈവത്തിന് തങ്ങളുടെ പാട്ടിലൂടെ നന്ദി പറയുകയാണ്. പെന്ററ്റോണിക്സ് കവർ സോങ് അല്ലാതെ മലയാളം ഗാനങ്ങളും ഇവർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലേറ്റവും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഗാനമാണ് മേലേവാനിൽ എന്ന ഗാനം. ആ ഗാനത്തിന്റെ വീഡിയോയിൽ ജോയ്ഫുൾ സിക്സിന്റെ മാതാപിതാക്കളായ ഷെജിനും സ്മിതയും പങ്കുചേരുന്നുണ്ട്. ലോക മലയാളികളുടെ ഏറെ പ്രിയങ്കരായി മാറിയ ഈ ആറ് സിംഗിങ് സിബ്ലിങ്സും തങ്ങളുടെ പാട്ടിലൂടെ തങ്ങൾക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്.
ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തിന് തുണയാകണേ. ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തിന് തുണയാകണേ. നാല് ചുറ്റും വന്ന് കാവലായി നിൽക്കാൻ മാലാഖമാരെ അയക്കേണമേ. നാല് ചുറ്റും വന്ന് കാവലായി നിൽക്കാൻ മാലാഖമാരെ അയക്കേണമേ. സാത്താന്റെ കെണിയിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തുരക്ഷിക്കാം. സാത്താന്റെ കെണിയിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തുരക്ഷിക്കാം. ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തിന് തുണയാകണേ. ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തിന് തുണയാകണേ.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി റവറന്റ് ഫാദർ തോമസ് നെറ്റോയെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം വിരമിക്കുന്ന ഒഴിവിലേക്കാണ് പുതിയ നിയമനം. പാളയം saint ജോസഫ് കത്തീഡ്രലിൽ നടന്ന മെത്രാഭിഷേക ദിവ്യബലിക്കിടെയാണ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം പുതിയ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിച്ചത്.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ എം സൂസപാക്യം പിതാവിന്റെ മുപ്പത്തിരണ്ടാമത് മെത്രാഭിഷേക വാർഷിക ദിവ്യബലി മധ്യയാണ് പുതിയ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനം. ആദ്യം ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം പുതിയ മെത്രാപ്പോലിത്തയുടെ പ്രഖ്യാപനം നടത്തിയത്. റോമിലും അതിരൂപത കത്തീഡ്രൽ ദേവാലയത്തിലും പുതിയ മെത്രാപ്പോലിത്തയുടെ നിയമന പ്രഖ്യാപനം ഒരേ സമയത്താണ് നടന്നത്.
തിരുവനന്തപുരം അതിരൂപതയിലെ വൈദികരിലൊരാളായ ബഹുമാനപ്പെട്ട തോമസ് നെറ്റോ അച്ഛനെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായി നിയമിച്ചിരിക്കുന്നു എന്ന വാർത്ത അറിയിക്കുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്.
ആഗ്രഹിച്ചതിന്റെ ഒരു അംശം പോലും നിറവേറ്റാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ഡോക്ടർ എം സൂസപാക്യം പറഞ്ഞു. പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ സാധിച്ചില്ലെന്ന് എളിമയോടെ അംഗീകരിക്കുന്നു. എന്റെയോ നിങ്ങളുടെയോ വിലയിരുത്തൽ അല്ല പ്രധാനം. എന്റെ കഴിവുകൾ ദൈവത്തിനറിയാം. ആ വിലയിരുത്തലിന് ഞാൻ എന്നെ വിട്ടുകൊടുക്കുന്നുവെന്ന് ഡോക്ടർ എം സൂസപാക്യം പറഞ്ഞു. സഹായമെത്രാൻ ക്രിസ്തുദാസിനോട് നന്ദി അറിയിക്കുന്നതായി ഡോക്ടർ സൂസപാക്യം പറഞ്ഞു. ശാരീരിക മാനസിക അവശതകളും അധിക ചുമതല ഏറ്റെടുക്കേണ്ടതിന്റെ സംഘർഷവും താൻ മേലധികാരികളെ അറിയിച്ചിരുന്നു. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറാൻ താൻ ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്നും എന്നാൽ സഹായമെത്രാനെ സഭ എനിക്കായി നിയോഗിച്ചുവെന്നും സ്തുത്യർഹമായ രീതിയിൽ അദ്ദേഹം ചുമതല നിർവഹിച്ചുവെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. മുപ്പത്തിരണ്ട് കൊല്ലം സഹകരിച്ച വിമർശിച്ച എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നുവെന്നും ആർച്ച് ബിഷപ്പ് വിരമിക്കൽ ചടങ്ങിൽ പറഞ്ഞു.
അജപാലന ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത ഒരവസരത്തിലാണ് തിരുവനന്തപുരം രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള സഹമെത്രാനായി ഞാൻ നിയമിതനാകുന്നത്. ഒരു മാസത്തിനുള്ളിൽ പരിശുദ്ധ സിംഹാസനം തന്നെ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ഭരണ ചുമതല എന്നെ ഏൽപ്പിച്ചു. ഒരു വർഷം കഴിഞ്ഞ് അഭിവന്ദ്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവ് രാജി സമർപ്പിച്ചപ്പോൾ രൂപതയുടെ ഉത്തരവാദിത്തങ്ങൾ മുഴുവനായി എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. കഴിഞ്ഞ മുപ്പതിലേറെ വർഷങ്ങളായി ഒരു മെത്രാനെന്ന നിലയിൽ ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇന്ന് സമാപനം കുറിക്കുകയാണ്.
ഒരു മാസത്തിനുള്ളിൽ അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പൊലിത്തയുടെ മെത്രാഭിഷേകം നടത്തണമെന്നും പുതിയ മെത്രാപ്പൊലിത്തയുടെ അജപാലന ദൗത്യം പരിശുദ്ധ കന്യകാമറിയത്തിന് നമുക്ക് സമർപ്പിക്കാമെന്നും പരിശുദ്ധ സിംഹാസനം കത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് തിരുവനന്തപുരം പുതിയതുറയിലായിരുന്നു മോൺസിഞ്ഞോർ തോമസ് നെറ്റോയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ പത്തൊമ്പതിന് ഫാദർ നെറ്റോ വൈദിക പട്ടം സ്വീകരിച്ചു. റോമിലെ ഉർബാനിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോഗ്മാറ്റിക് തിയോളജിയിൽ അദ്ദേഹം ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ട്രിവാൻഡ്രം മൈനർ സെമിനാരിയുടെ റെക്ടറായി അദ്ദേഹം സേവനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാറായും മിനിസ്ട്രീസിന്റെ കോർഡിനേറ്ററായും സേവനം ചെയ്തു വരവെയാണ് പുതിയ നിയമനം.
വ്യക്തിപരമായിട്ടുള്ള കഴിവോ യോഗ്യതയോ നോക്കിയിട്ടല്ല ദൈവം തന്നെ തിരഞ്ഞെടുത്തതെന്നും ഇനി എല്ലാവരും ദിവസവും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും തിരുവനന്തപുരം അതിരൂപത നിയുക്ത മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് നെറ്റോ നിയുക്ത മെത്രാപ്പൊലീത്തയുടെ നിയമന പ്രഖ്യാപനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യക്തിപരമായ കഴിവോ യോഗ്യതയോ നോക്കിയിട്ടല്ല ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിളിച്ചവരെ വിശ്വസ്തനായ ദൈവം വഴി നടത്തും. വിളിച്ച ദൈവമാണ് വിളിക്കപ്പെട്ടവരെ നിരന്തരം ശക്തിപ്പെടുത്തുന്നതും അവരിലൂടെ പ്രവർത്തിക്കുന്നതും. വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ ദൈവപുലികളുടെയും പിന്നിലുള്ള രഹസ്യവും യാഥാർത്ഥ്യവും ഇതുമാത്രമാണ്. നിയമന വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം അസ്വസ്ഥതയും പരിഭ്രമവും അനുഭവപ്പെട്ടു. ഇതെനിക്ക് കഴിയുന്നതല്ല എന്ന ചിന്ത എന്നെ മതിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ മറ്റൊരു ചിന്ത മനസ്സിൽ കടന്നു വന്നു. ദൈവത്തിന് എന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാനെന്തിന് തടസ്സം പറയണം? എൻ്റെ മനസ്സമ്മതം കഴിഞ്ഞിട്ട് മൂന്ന് ആഴ്ചയോളമായി. സഹപാഠികളും സഹവൈദികരും ക്ഷമിക്കണം, ഈ ദിവസങ്ങളിൽ ഇക്കാര്യം അറിയാമായിരുന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ പെരുമാറിയതിൽ അങ്ങനെയേ പാടുള്ളൂ എന്ന് അധികാരികൾ അറിയിച്ചിരുന്നു. ഇനി എനിക്ക് ആശ്രയം ദൈവവും ദൈവജനമായ നിങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇനിയെന്നും എനിക്ക് വേണ്ടി മുടിപ്പായി പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളുടേതാണ്. നമ്മുടെ അതിരൂപതയെ നമുക്ക് സ്നേഹിക്കാം. അവൾ നമുക്ക് അമ്മയാണ്. അമ്മയുടെ കരുത്ത് കരുത്തും പ്രത്യാശയും അവളുടെ മക്കളിലാണ്, നമ്മിൽ ഓരോരുത്തരിലുമാണ്.
തിരുവനന്തപുരം അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പോലീത്ത ഡോക്ടർ തോമസ് നെറ്റോ സമാരംഭിച്ച തന്റെ അജപാലന ദൗത്യം സഭയ്ക്കും സമൂഹത്തിനും ഉണർവും ഉന്മേഷവും പകരുന്നതാകട്ടെ എന്ന് അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ്. മെത്രാൻ ഒരു പ്രതീകമാണെന്നും എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വ്യക്തിയാണെന്നും ആശംസാ സന്ദേശത്തിൽ ബിഷപ്പ് പറഞ്ഞു.
നമ്മുടെ പുതിയ മെത്രാപ്പൊലിത്തയായ അഭിവന്ദ്യ തോമസ് നെറ്റോ പിതാവിനെ നമുക്കേവർക്കും ഹൃദയപൂർവ്വം ആശംസകൾ നേരാം. അദ്ദേഹം ഇന്ന് സമാരംഭിക്കുന്ന തൻ്റെ ഈ അജപാലന ദൗത്യം സഭയ്ക്കും സമൂഹത്തിനും ഉണർവേകുന്നതാകട്ടെ, ഉന്മേഷം പകരുന്നതാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവ് തന്നെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കൂട്ടായ്മയിൽ ഒരുമിച്ച് നാം നിൽക്കുമ്പോഴാണ് നമ്മുടെ അതിരൂപത സ്വപ്നം കാണുന്ന ദൈവരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ പദവിയിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. ഒരു മെത്രാൻ ഒരു പ്രതീകമാണ്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വ്യക്തിയാണ്. അദ്ദേഹത്തോട് ചേർന്ന് വൈദികരായ, സന്യസ്തരായ, വിശ്വാസ സമൂഹം ആയ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോട് ചേർന്ന് നമുക്ക് ഈ ഉത്തരവാദിത്വം നിറവേറ്റാൻ പരിശ്രമിക്കാം. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും ഇത് ഓൺലൈനിലൂടെ കാണുന്ന എല്ലാവരുടെയും നാമത്തിലും അതിരൂപതയുടെ ഓരോ മക്കളുടെ പേരിലും പുതിയ മെത്രാപ്പൊലീത്തയ്ക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അതാണല്ലോ സിനഡാലിറ്റി നമ്മളോട് ആവശ്യപ്പെടുന്നത്.
മൂന്ന് പതിറ്റാണ്ട് തിരുവനന്തപുരം അതിരൂപതയെ നയിച്ച ഡോക്ടർ എം സൂസപാക്യം പിതാവിന്റെ പിൻഗാമിയായിട്ടാണ് മോൺസിഞ്ഞോർ നെറ്റോ വരുന്നതെന്നും അദ്ദേഹത്തിന്റെ നിയമനത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കേരള സഭ എന്നും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് അഭിവന്ദ്യ സൂസപാക്യം പിതാവിനോട് പെരുമാറിയിട്ടുള്ളതെന്നും ബിഷപ്പ് ഷെക്കേന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ പുതിയ ഇടയനായി മോൺസിഞ്ഞോർ തോമസ് നെറ്റോയെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷം. മൂന്ന് പതിറ്റാണ്ടിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആ രൂപതയെ നയിച്ച ഏവർക്കും സുസമ്മതനായ ഇടയൻ അഭിവന്ദ്യ സൂസപാക്യം പിതാവിന്റെ പിൻഗാമിയായിട്ടാണ് മോൺസിഞ്ഞോർ തോമസ് നെറ്റോ വരുന്നത്. എന്നും കേരള സഭ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് സൂസപാക്യം പിതാവിനോട് കരുതലും സ്നേഹത്തോടും കൂടെ ബഹുമാനാദരവോടുകൂടെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ പിൻഗാമി എല്ലാവർക്കും സുസമ്മതൻ, സഭാവിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ്, വൈദിക പരിശീലനത്തിൽ നീറ നീണ്ട നാളുള്ള പരിചയം, ഇടവകയിലും അജപാലന ശുശ്രൂഷകളുടെ കോർഡിനേറ്ററായിട്ടും പ്രവർത്തിച്ചതിന്റെ പരിചയം. അങ്ങനെ ഒരു നല്ല ഇടയനെ തിരുവനന്തപുരം അതിരൂപതയെ, ലത്തീൻ രൂപതയെ നയിക്കുന്നതിന് ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയാം. ഏറെ സന്തോഷത്തോടുകൂടെ പ്രാർത്ഥന ആശംസകൾ നേരുകയാണ്.
കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ ഗുണപരമായി സ്വാധീനിച്ച ആത്മീയ നേതാവാണ് സ്ഥാനമൊഴിഞ്ഞ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം. ലളിത ജീവിതത്തിലൂടെ അദ്ദേഹം പകർന്നു തന്ന ചിന്തകൾ എല്ലാവരും സ്വീകരിച്ചു. നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ അജപാലന ദൗത്യം ഓർമ്മകളിൽ സൂക്ഷിക്കാൻ വിധം ശുഭസമാപ്തിയേകിയാണ് വിശ്രമ ജീവിതത്തിലേക്ക് ഡോക്ടർ എം സൂസപാക്യം മടങ്ങുന്നത്.
തെക്കേ ഇന്ത്യയിലെ വലിയ ജനസമൂഹത്തിന്റെ മഹാഭാഗ്യമാണ് സൂസപാക്യം പിതാവ്. ദിശ തെറ്റി അലയുന്നവരുടെ വിളക്കുമാടം, ഇല്ലാത്തവനോടുള്ള കരുതലും ദുർമാർഗികൾക്കെതിരെയുള്ള കരുത്തും ഒന്നിച്ചു വലയം പ്രാപിച്ച ഊർജ്ജ സ്രോതസ്. അതുതന്നെയാണ് ആർച്ച് ബിഷപ്പ് മരിയ സൂസപാക്യത്തെ ആദരണീയനാക്കുന്നത്. കടൽ കലിതുള്ളി തീരമടിച്ചു തകർത്തപ്പോഴെല്ലാം രക്ഷിതാവായി വന്നു. ഓഹി ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ചപ്പോഴും പ്രളയത്തിരകൾ ജീവിതം അമ്മാനമാടിയപ്പോഴും സ്വാന്തനമേകാനും സമചിത്തത വീണ്ടെടുക്കാനും ദൈവദൂതനെ പോലെ എത്തി. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡൻതുറ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മാർച്ച് പതിനൊന്നിനാണ് സൂസേപാക്യത്തിന്റെ ജനനം. എട്ടാം ക്ലാസ് പഠനം കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്നു. ആലുവ കാർമൽഗിരി സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രവും മംഗലപ്പുഴ സെമിനാരിയിൽ നിന്നും ദൈവശാസ്ത്രവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ ഇരുപതിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഡിസംബർ രണ്ടിന് തിരുവനന്തപുരം രൂപതയുടെ സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബിഷപ്പ് ഡോക്ടർ ജേക്കബ് അച്ചാരുപറമ്പിൽ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് രൂപതയുടെ പൂർണ്ണ ചുമതല ഡോക്ടർ സൂസപാക്യത്തിനായി. രണ്ടായിരത്തിനാല് ജൂൺ പതിനേഴിന് തിരുവനന്തപുരം രൂപത അതിരൂപതയായി ഉയർത്തപ്പെട്ടപ്പോൾ അദ്ദേഹം പ്രഥമ ആർച്ച് ബിഷപ്പായി. ലാളിത്യവും സൗമ്യ സ്വഭാവവും മുഖമുദ്രയാക്കിയ വ്യക്തിത്വമാണ് ഡോക്ടർ സൂസപാക്യം. ആ സൗമ്യത വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ ദൃഢനിലപാടുകളെടുക്കുന്നതിന് തടസ്സമായില്ല. അവകാശങ്ങൾക്കു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നയിക്കുന്ന മുന്നണി പോരാളി കൂടിയാണ് അദ്ദേഹം. മദ്യനിരോധന സമരങ്ങൾ, നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാനുള്ള പ്രക്ഷോഭങ്ങൾ, ന്യൂനപക്ഷ അവകാശ സംരക്ഷണ കൺവെൻഷനുകൾ, സുനാമി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിനെതിരെയുള്ള പ്രതിഷേധം, വിഴിഞ്ഞം പൂന്തുറ നീതിക്കായുള്ള സമരങ്ങൾ, സംസ്ഥാനത്തെ മുഴുവൻ കത്തോലിക്കരെയും ഏകോപിപ്പിച്ച് നയിച്ച ജനജാഗ്രത ജാഥ എന്നിവ അദ്ദേഹത്തിന്റെ പ്രക്ഷോഭ പരിപാടികളിൽ ചിലതുമാത്രം. ചെറുപുഞ്ചിരിയിൽ വലിയ വെളിച്ചം വിതറി ലാളിത്യത്തിന് ഇത്രയും കരുത്തുണ്ടെന്ന് വെളിപ്പെടുത്തി ഇനിയും അജഗണങ്ങളുടെ വഴികാട്ടിയായി ദീർഘനാൾ തുടരട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷിക്കുന്ന സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരിക്ക് വിശ്വാസ സമൂഹവും സഭാ നേതൃത്വവും പ്രാർത്ഥനകളും ആശംസകളും നേർന്നു. സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് saint തോമസിലെ ചാപ്പലിൽ നടന്ന ദിവ്യബലിക്ക് മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചങ്ങനാശ്ശേരി അതിരൂപത ആരംഭിച്ച തക്കല മിഷനിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കുന്നതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തക്കല രൂപത സ്ഥാപിച്ചപ്പോൾ പുതിയ രൂപതയുടെ മെത്രാനായി നിയമിച്ചത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അന്നത്തെ വികാരി ജനറലായിരുന്ന ഫാദർ ജോർജ് ആലഞ്ചേരിയെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി രണ്ടാം തീയതി മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലിത്തിൽ നിന്ന് ഫാദർ ജോർജ് ആലഞ്ചേരി മെത്രാൻപട്ടം സ്വീകരിച്ചു. സ്ഥാനാരോഹണ കർമ്മത്തിന് നേതൃത്വം നൽകിയത് മാർ വർക്കി വിതയത്തിൽ പിതാവായിരുന്നു. തമിഴ് ഭാഷ പഠിച്ച് തമിഴ് മക്കളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച് പുതിയ രൂപതയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയ ബിഷപ്പ് ജോർജ് ആലഞ്ചേരി പതിനാല് വർഷം തക്കലയിൽ ഇടയ ശുശ്രൂഷ ചെയ്തു. വർക്കി വിതയത്തിൽ പിതാവ് കാലം ചെയ്തതിനെ തുടർന്ന് സമ്മേളിച്ച സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് സീറോ മലബാർ സഭയെ നയിക്കുവാനുള്ള നിയോഗം ഭരമേൽപ്പിച്ചത് തക്കലയുടെ ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തി ഒമ്പതിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമേറ്റെടുത്തു. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനെട്ടിന് മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കർദിനാളുമാരുടെ കോൺക്ലേവിൽ അദ്ദേഹം പങ്കെടുത്തു. മെത്രാൻപട്ട സ്വീകരണത്തിന്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ്, കേരള ഇന്റർ ചർച്ച് കൗൺസിലിന്റെ ചെയർമാൻ എന്നീ നിലകളിലും കേരള സഭയിൽ നേതൃത്വം നൽകി വരുന്നു.
ഈശോയുടെ ദേവാലയ സമർപ്പണ തിരുനാൾ വ്യത്യസ്തതയോടെയും വർണ്ണാഭമായും ആഘോഷിച്ച് മെക്സിക്കൻ കത്തോലിക്ക സഭ. ഉണ്ണീശോയുടെ രൂപങ്ങളുമായി പ്രദക്ഷിണമായി ദേവാലയത്തിലെത്തിയ ശേഷം നടത്തപ്പെട്ട പരമ്പരാഗത ശുശ്രൂഷകൾ വിശ്വാസികളുടെ സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
പതിനാറാം നൂറ്റാണ്ടിൽ യേശുവിന്റെ ജനനത്തെപ്പറ്റി പ്രാദേശിക നിവാസികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായി മിഷനറിമാർ നിർമ്മിച്ച ഉണ്ണിയേശുവിന്റെ രൂപങ്ങളുടെ മാതൃകയിൽ തടികൊണ്ടുള്ള ഉണ്ണിയേശുവിന്റെ രൂപങ്ങൾ നിർമ്മിച്ച് ഈശോയുടെ ദേവാലയ സമർപ്പണ തിരുനാളിൽ അവ വഹിച്ച് ദേവാലയത്തിലേക്ക് വരുന്നത് മെക്സിക്കൻ കത്തോലിക്കരുടെ ഒരു പരമ്പരാഗത ആഘോഷമാണ്. നിനോപ്പ എന്ന് വിളിക്കപ്പെടുന്ന ഉണ്ണീശോ രൂപങ്ങൾ ആകർഷകമായ രീതിയിൽ അലങ്കരിച്ച് അഭിമാനത്തോടെ അവ ഉയർത്തിപ്പിടിച്ച് ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായാണ് വിശ്വാസികൾ എത്തിച്ചേരുക. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നടന്ന ശുശ്രൂഷകളിൽ വിശ്വാസികൾ ഭക്ത്യാദരപൂർവ്വം തീക്ഷ്ണതയോടെ പങ്കുകൊണ്ടു. ജോസഫും മറിയവും ഉണ്ണിയേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിന്റെ അനുസ്മരണാർത്ഥം കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്കൊപ്പം ദേവാലയത്തിലെത്തി ഉണ്ണീശോയുടെ രൂപങ്ങൾ വൈദികനെ കൊണ്ട് ആശീർവദിപ്പിക്കുന്നത് തിരുനാൾ ശുശ്രൂഷകളുടെ ഭാഗമായിരുന്നു.
ഭ്രൂണഹത്യ സംബന്ധിച്ച തിരുസഭയുടെ പ്രബോധനങ്ങൾ അംഗീകരിക്കാത്ത കത്തോലിക്ക രാഷ്ട്രീയക്കാർ ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ നിന്നും സ്വയം മാറി നിൽക്കണമെന്ന് അമേരിക്കൻ നഗരമായ ലാസ് വെഗാസിലെ ബിഷപ്പ് ജോർജ് തോമസ്. ഡെമോക്രാറ്റിക് പ്രതിനിധി Susie Lee Las Vegas Sun ദിനപത്രത്തിൽ എഴുതിയ ഭ്രൂണഹത്യ അനുകൂല പംക്തിയിലായിരുന്നു അദ്ദേഹം പ്രതികരണം അറിയിച്ചത്.
മനുഷ്യജീവിതത്തിന്റെ പവിത്രതയെക്കുറിച്ചുള്ള സഭാ പ്രബോധനത്തിൽ ലാസ് വെഗാസ് രൂപതയിലെ ഏതെങ്കിലും കത്തോലിക്ക രാഷ്ട്രീയക്കാരന് വിയോജിപ്പുണ്ടെങ്കിൽ ദയവായി ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ നിന്നും സ്വയം മാറി നിൽക്കണം. ഇക്കാര്യത്തിൽ സഭാ പ്രബോധനത്തോട് വിരുദ്ധമായ നിലപാടുള്ള രാഷ്ട്രീയക്കാരുമായി സ്വകാര്യ സംഭാഷണത്തിന് താൻ ഒരുക്കമാണെന്നും Las Vegas bishop George Thomas പറഞ്ഞു. കത്തോലിക്ക രാഷ്ട്രീയക്കാർ തങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് നോക്കുവാനും മനുഷ്യജീവിതത്തിന്റെ അന്തസ്സിനെക്കുറിച്ചും സഭയുടെ ധാർമ്മിക ബോധ്യത്തെക്കുറിച്ചും പുനഃപരിശോധിക്കണമെന്നുമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ബിഷപ്പ് ജോർജ് തോമസ് പ്രസ്താവനയിൽ അറിയിച്ചു. കത്തോലിക്കനും അതേസമയം അബോർഷൻ അനുകൂലിയുമായ ജോ ബൈഡൻ അധികാരത്തിൽ കയറിയ ശേഷമാണ് ദിവ്യകാരുണ്യ സ്വീകരണം സംബന്ധിച്ച ചർച്ചകൾ അമേരിക്കയിൽ ചൂടുപിടിച്ചിരിക്കുന്നത്. ബൈഡനും ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ നിന്ന് സ്വയം മാറി നിൽക്കണമെന്ന് സമീപകാലത്ത് ലാസ് വെഗാസ് സണ്ണിന് നൽകിയ അഭിമുഖത്തിൽ ബിഷപ്പ് തോമസ് പറഞ്ഞിരുന്നു. ദിവ്യകാരുണ്യം സംബന്ധിച്ച അമേരിക്കൻ മെത്രാന്മാരുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രേഖയിൽ ഒരു കത്തോലിക്ക വിശ്വാസി വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് സഭാ പ്രബോധനങ്ങളെ തിരസ്കരിക്കുന്നുണ്ടെങ്കിൽ അവർ സഭയുമായുള്ള ഐക്യത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നുവെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യവും ബിഷപ്പ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇസ്ലാമിക പ്രാർത്ഥനകൾ ചൊല്ലാനും ഇസ്ലാമിക വേഷം ധരിക്കാനും പലതവണ നിർബന്ധിക്കപ്പെട്ടെങ്കിലും ജീവൻ വെടിയേണ്ടി വന്നാൽ പോലും ക്രിസ്തുവിശ്വാസം ഉപേക്ഷിക്കില്ലെന്ന് താൻ തീവ്രവാദികളോട് ഉറപ്പിച്ചു പറഞ്ഞുവെന്ന് വെളിപ്പെടുത്തി കത്തോലിക്ക സിസ്റ്റർ ഗ്ലോറിയ സെസീലിയ നർവാസ്. പീഡിത ക്രൈസ്തവർക്കിടയിൽ പ്രവർത്തിക്കുന്ന പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ എയ്ഡ് ടു the church നീഡിന് നൽകിയ അഭിമുഖത്തിലാണ് സിസ്റ്റർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ഇസ്ലാമിക പ്രാർത്ഥനകൾ ചൊല്ലാനും അവരുടെ വേഷം ധരിക്കാനും പലതവണ നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എന്റെ ജീവൻ പോയാലും കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിക്കില്ലെന്ന് ഞാൻ അവരോട് തീർത്തു പറഞ്ഞു. ഭീകരരുടെ തടവിലായിരുന്ന കാലത്ത് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും സിസ്റ്റർ വെളിപ്പെടുത്തി. ചങ്ങലയിൽ ബന്ധിതയായി മർദ്ദനമേൽക്കുന്നത് കടുപ്പമാണ്. എങ്കിലും എന്റെ ദൈവമേ, നീ അനുവദിച്ച ഈ നിമിഷങ്ങൾ ഞാൻ അതേപടി സ്വീകരിക്കുന്നു. ചങ്ങലയിൽ ബന്ധിതയായി മർദ്ദനമേൽക്കേണ്ടി വന്ന സാഹചര്യങ്ങളിൽ താൻ നടത്തിയിരുന്ന പ്രാർത്ഥന സിസ്റ്റർ അനുസ്മരിച്ചു. ഒരിക്കൽ സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ഉരുവിട്ടപ്പോൾ തീവ്രവാദികളുടെ സംഘത്തലവൻ പ്രകോപിതനായി മർദ്ദിക്കുക മാത്രമല്ല ദൈവത്തെ ആക്ഷേപിക്കാനും തുടങ്ങി. നിന്റെ ദൈവം നിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നത് കാണണമെന്ന് പറഞ്ഞായിരുന്നു അധിക്ഷേപം. ഇത് കേട്ട് മറ്റുള്ളവർ ആർത്തു ചിരിക്കുകയായിരുന്നു. ഞാൻ അയാളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തോട് കുറച്ചുകൂടെ ബഹുമാനം കാണിക്കുക, അവിടുന്ന് ഞങ്ങളുടെ സൃഷ്ടാവാണ്. ഈ വാക്കുകൾ കേട്ട് എല്ലാവരും പെട്ടെന്ന് സ്തബ്ധരായി. ശരിയാണ്, അവരുടെ ദൈവത്തെക്കുറിച്ച് അങ്ങനെ പറയരുത് എന്ന് അതിലൊരാൾ നടത്തിയ പ്രതികരണവും തന്റെ മനസ്സിലുണ്ടെന്നും സിസ്റ്റർ പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ തീവ്രവാദികളുടെ ബന്ധനത്തിൽ കഴിഞ്ഞ ഓരോ ദിവസവും ദൈവത്തിന് പ്രത്യേകമാം വിധം നന്ദി പറയാനുള്ള അവസരമായിരുന്നുവെന്ന് താൻ തിരിച്ചറിയുന്നുവെന്നും സിസ്റ്റർ കൂട്ടിച്ചേർത്തു. പന്ത്രണ്ട് വർഷമായി മാലിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന കൊളംബിയൻ സ്വദേശിനിയും Franciscan Sisters of Mary Immaculate സഭാംഗവുമായ അമ്പത്തഞ്ച് വയസ്സുകാരി സിസ്റ്റർ ഗ്ലോറിയ സിസിലിയെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഏഴിനാണ് മാലിയിൽ നിന്ന് അൽഖ്വയ്ദയുമായി ബന്ധമുള്ള തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്.
രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ മോചനം സാധ്യമാക്കാൻ ഫ്രാൻസിസ് പാപ്പ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്ന സിസ്റ്ററിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ തീവ്രവാദികളിൽ നിന്ന് Italian missionary Father Pier Luigi മക്കാലിയും സോഫി പെട്രോണിനും മോചിതരായപ്പോഴാണ് സിസ്റ്റർ ജീവിച്ചിരിപ്പുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. അന്താരാഷ്ട്ര തലത്തിൽ സിസ്റ്ററുടെ മോചനത്തിനായി പ്രാർത്ഥനയും നയതന്ത്ര ശ്രമങ്ങളും തുടരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പത്തിനാണ് സിസ്റ്ററിന്റെ മോചന വാർത്ത മാലി പ്രസിഡന്റ് വെളിപ്പെടുത്തിയത്. തൊട്ടടുത്ത ദിവസം വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് പാപ്പയെ സിസ്റ്റർ ഗ്ലോറിയ സന്ദർശിക്കുകയും ചെയ്തു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.